ഇടുക്കി കരിങ്കുന്നത്തെ ആദ്യകാല വോളിബോൾ കളിക്കാരനായ സോമൻ ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുകയാണ്. തടിപ്പണിക്കിടെ പരിക്കേറ്റ സോമൻ കഴിഞ്ഞ 11 വർഷമായി തളർന്ന് കിടപ്പിലാണ്.
തൊടുപുഴ കരിങ്കുന്നം കൊടികുത്തി പാണ്ടിപ്പാറയിൽ സോമനാണ് കഴിഞ്ഞ 11 വർഷമായി തളർന്നു കിടക്കുന്നത്. കരിങ്കുന്നത്തെ ആദ്യകാല മികച്ച വോളിബോൾ കളിക്കാരിൽ ഒരാളായിരുന്നു ഇദ്ദേഹം. തടിപ്പണിക്കിടെ ഉണ്ടായ അപകടത്തിലാണ് പരിക്കേറ്റ് കിടപ്പിലായത്. സ്വന്തം കാര്യങ്ങൾക്ക് പോലും പരസഹായം വേണ്ടിവരുന്ന അവസ്ഥ. ഇത്രയും കാലത്തിനിടയിൽ തന്നെ ചികിത്സയ്ക്ക് നല്ലൊരു തുക ചിലവായി. കഴിഞ്ഞ കാലങ്ങളിൽ നാട്ടുകാരുടെയും സുമനസ്സുകളുടെയും സഹായം കൊണ്ടാണ് സോമന്റെ ചികിത്സ മുന്നോട്ടു പോയിരുന്നത്. ഇപ്പോൾ നട്ടെല്ലിന് ശസ്ത്രക്രിയ ചെയ്യാൻ അടിയന്തരമായി 2 ലക്ഷം രൂപ വേണം.
ഗവൺമെൻറ് ആശുപത്രി കൂടിയായിരുന്നു ഞങ്ങൾ നോക്കിയത്. അപ്പം കാരിക്കോട് ഇന്നലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. അപ്പോൾ അവിടെ പറഞ്ഞത് ഒരു ഓപ്പറേഷൻ ഉണ്ട്. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ അവിടെ പറ്റൂല, അപ്പം പുറത്ത് എവിടെയെങ്കിലും പോയിട്ട് ചെയ്തിട്ട് അവിടെ വരുവാണെങ്കിൽ മുറിവ് കരിക്കാനുള്ള, പുറകിലൊരു മുറിവുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ മുറിവ് കരിക്കാനുള്ള പരിപാടി നമുക്ക് അവിടെ ചെയ്യാം, ഡ്രസ്സിങ് കാര്യങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. ഡെയിലി 12,000 രൂപ വരെ വെച്ച് ഒരു ഇൻഫെക്ഷന് വേണ്ടിയിട്ട് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഉള്ളിൽ നിന്നും നട്ടെല്ലിൽ നിന്നും പഴുപ്പ് വലിച്ചെടുക്കണം.
കൂലിപ്പണിക്കാരായ മക്കളുടെ വരുമാനം കൊണ്ടാണ് കുടുംബം മുന്നോട്ടു പോകുന്നത്. പിതാവിനെ പരിചരിക്കാൻ ഒരു മകൻ മുഴുവൻ സമയവും വീട്ടിൽ നിന്നതോടെ ആ വരുമാനവും നിലച്ചു. സോമന്റെ ഭാര്യയും രോഗിയാണ്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനി സുമനസ്സുകൾ മാത്രമാണ് ആശ്രയം. കരുണയുള്ളവർ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. Amrita News, Idukki.